സ്നേഹസ്പർശം എന്ന പേരിൽ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ നാലാം ഘട്ടം അമ്പത് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണം നടത്തി. അഞ്ച് വ്യാപാരികളുടെ കുടുംബങ്ങൾക്കാണ് അമ്പത് ലക്ഷം രൂപയുടെ മരണാനന്തര സഹായ വിതരണം നടത്തിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയ്ക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് മൈതാനത്തിൽ നടന്ന ചടങ്ങ് പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ സ്നേഹസ്പർശം പദ്ധതി ഹൃദയം കൊണ്ട് നമ്മുടെ എല്ലാം കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് വലിയ അഭിമാനമുണ്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. ഞാനൊരു വ്യാപാരിയായിരുന്നു. വ്യാപാരി ആയി പ്രവർത്തിച്ചുകൊണ്ടാണ് ഞാൻ സജീവ കാരുണ്യ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്. പത്തനംതിട്ട ജില്ലയിലായിരുന്നു ആദ്യം ഞാൻ വ്യാപാര സ്ഥാപനം നടത്തിയിരുന്നത്. അക്കാലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സഭയുടെ ജില്ലാ കമ്മിറ്റിയിലെ അംഗമായിരുന്നു. അന്ന് ശ്രീ അലക്സം ചാക്കോയായിരുന്നു അവിടെ പ്രസിഡന്റായിരുന്നത്. പിന്നീട് കൊല്ലം ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ഹോട്ടൽ വ്യവസായ രംഗത്തെത്തുകയും ഹോട്ടൽ വ്യവസായി അസോസിയേഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപീകരിക്കുമ്പോൾ അതിൽ ആദ്യത്തെ കൊല്ലം ജില്ലാ സെക്രട്ടറി ആവുകയും എത്രയധികം പേർക്കാണ് വ്യാപാരികൾ ഇവിടെ തൊഴിൽ നൽകുന്നത്. നമ്മൾ പറയും പലയിടത്തും വെളിയിൽ പോയി പലയിടത്തും പോയി തൊഴിൽ തേടി പല തൊഴിലും കിട്ടി എന്ന് പറയുമ്പോഴും വ്യാപാരികൾ എത്രയോ പേർക്കാണ് ഇവിടെ തൊഴിൽ നൽകുന്നതെന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ട്. വ്യാപാരി സമൂഹം പോലും ചിലപ്പോൾ അത് ചിന്തിച്ചു കാണത്തില്ല. എത്രയോ പേർക്ക് തൊഴിലൊരുക്കുന്നു. പുറത്തേക്ക് പോകേണ്ട സാഹചര്യം വരുന്നവരും അവരാദ്യം തൊഴിൽ തേടുന്ന വ്യാപാര സ്ഥാപനങ്ങളിലാണ്. അങ്ങനെ തൊഴിലെടുത്തിട്ട് അവർ കടന്നു പോകുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ എസ് ദേവരാജൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഏറെ പവ പവിത്രമായ മഹനീയമായിട്ടുള്ള ഈ ചടങ്ങിൻ്റെ നാലാമത്തെ ഗഡു വിതരണമാണ് നടക്കുന്നത്. നമുക്കറിയാം, ജനുവരി മാസം പതിനാലാം തീയതി കൊട്ടാരക്കരയിൽ വച്ച് ഇതിൻ്റെ ആദ്യ ഗഡു വിതരണം നടത്തി. അവിടെ അഞ്ച് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം അൻപത് ലക്ഷം രൂപ അന്ന് വിതരണം നടത്തുകയുണ്ടായി. രണ്ടാമതായി ഫെബ്രുവരി മാസം ഇരുപതാം തീയതി കൊട്ടിയത്ത് വെച്ചാണ് പിന്നീട് അഞ്ച് കുടുംബങ്ങൾക്കുള്ള വിഹിതം നൽകിയത്. മൂന്നാമതായി മാർച്ച് പതിനേഴാം തീയതി പുത്തൂരിൽ വെച്ച് മൂന്നാമത്തെ ഗഡുവും നൽകി. അങ്ങനെ നാളിതുവരെയായി പതിനഞ്ച് കുടുംബങ്ങൾക്കായി ഓരോ കുടുംബത്തിനും പത്ത് ലക്ഷം രൂപ വീതം ഒന്നര കോടി രൂപയുടെ സഹായ വിതരണം നമ്മൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്തതായി തികയുന്നു. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ വ്യാപാര സമൂഹത്തെ സംബന്ധിച്ച് വളരെ ആശങ്കയോടുകൂടി കാണുന്ന ഒരു കാലഘട്ടത്തിൽ, സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലൂടെ വ്യാപാരികൾ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ, വ്യാപാര രംഗത്ത് നിന്ന് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കുടുംബം തന്നെ അനാഥമായി പോകുന്ന തരത്തിലേക്ക് ചെന്നെത്തുമ്പോൾ ആകസ്മികമായി ഉണ്ടായിരുന്ന ആ മരണത്തിൻ്റെ ആ ബുദ്ധിമുട്ട് കൂടിയാകുമ്പോൾ, അല്ലെ കഷ്ടതയും കൂടിയാകുമ്പോൾ ആ കുടുംബത്തിനൊരു താങ്ങായി മാറുവാനുള്ളൊരു പദ്ധതി എന്നുള്ള നിലയിൽ ഏറെ ജനഹൃദയങ്ങളിൽ ചേക്കേറിയ ഈ പദ്ധതിക്ക് കടയ്ക്കൽ നിന്നും വലിയ സ്വീകരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഈ കടയ്ക്കൽ നിന്ന് നമ്മൾ അഞ്ച് കുടുംബങ്ങൾക്ക് നൽകുമ്പോൾ അതിൽ ഒരു കുടുംബം ഈ അഞ്ച് കടയ്ക്കൽ യൂണിറ്റിൽപ്പെട്ടതുമാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് ഏറെ പ്രിയപ്പെട്ട, നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഈ സേവന പദ്ധതിക്ക് എല്ലാവരെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാകണം.
മൂന്ന് ഘട്ടങ്ങളിലായി ഒന്നര കോടി രൂപയുടെ കുടുംബസഹായ വിതരണം പൂർത്തിയാക്കിയതിനു ശേഷമാണ് വീണ്ടും മരണാനന്തര സഹായ വിതരണം നടത്തിയത്. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ സ്വാഗതം ആശംസിച്ചു. ജില്ലാ treasurer S Kabeer, vice president Nasaruddin, സെക്രട്ടറിമാരായ എ കെ ഷാജഹാൻ, ആന്റണി പാസ്റ്റർ, പ്രേമാനന്ദൻ, മേഖലാ president Akhil Radhakrishnan, general secretary Prasad Kodiyattu, treasurer George Varghese എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പത്തനാപുരം ഗാന്ധി ഭവൻ അതിൻ്റെ ആരംഭ ദിശ മുതൽ, ആരംഭ ദിശയെന്ന് പറയുമ്പോൾ ആരംഭ ദിനം മുതൽ അതിനോട് ചേർന്ന് നിന്നിട്ടുള്ളവരാണ് നാം നാം ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം വ്യാപാരികളും എന്നുള്ളത് നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഓരോരുത്തരും ഏതൊക്കെ വിധത്തിൽ അതിൻ്റെ വളർച്ചയിൽ പങ്കാളികളായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിനും അവർക്കും മാത്രം അറിയാവുന്ന ചില രഹസ്യങ്ങളായിരിക്കും. അത് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു പ്രചരണ രീതികളിലൊന്നുമല്ല, വളരെ കൃത്യമായി അദ്ദേഹവും അവരുമായുള്ള ബന്ധത്തിൽ ആ ഒരു നടപടികൾ കാലങ്ങളായി തുടർന്നു വരുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അഭിമാനകരവും. ഗാന്ധിഭവൻ എന്ന പ്രസ്ഥാനത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും അസാന്നിധ്യം കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഉള്ള അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തം അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുകയുണ്ടായി.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ ഇരുപത്തിയൊന്നാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക I S O അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ P T I meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.